ഒരിടവേളയ്ക്ക് ശേഷം മഴ ജില്ലയിൽ നിന്ന് പിന്മാറുന്നു. ഇന്ന് ഇടുക്കിയിൽ അലർട്ടുകളൊന്നുമില്ലെങ്കിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. മഴ കുറയുമെങ്കിലും ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ജാഗ്രത തുടരണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നു.
ഇത്തവണ കാലവർഷം നേരത്തെ എത്തിയെങ്കിലും ഒരാഴ്ചത്തെ തോരാപ്പെയ്ത്തിന് ശേഷം ഇടവേളയെടുത്തു. പിന്നീട് കഴിഞ്ഞയാഴ്ച അവസാനമാണ് മഴ വീണ്ടും ശക്തമായത്. കാലവർഷത്തിന്റെ തുടക്കത്തിലെ അത്ര നാശനഷ്ടം രണ്ടാം വരവിൽ ഉണ്ടാക്കിയില്ലെങ്കിലും ജനജീവിതം ദുസ്സഹമാക്കിയായിരുന്നു മഴ തുടർന്നത്. റെഡ്, ഓറഞ്ച് അലേർട്ടുകൾ മാറി മാറി ജില്ലയിലെത്തിയെങ്കിലും ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അലേർട്ടുകൾ പിൻവലിച്ചു. ഇന്ന് നിലവിൽ മുന്നറിയിപ്പുകളൊന്നും നിലനിൽക്കുന്നില്ലെങ്കിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ ലഭിക്കുവാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. അടുത്ത 5 ദിവസവും ഇതേ കാലാവസ്ഥയായിരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഇതേസമയം ജലാശയങ്ങളിലും ഡാമുകളിലും ജലനിരപ്പ് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ജലാശയങ്ങളിലെ വെള്ളം ഇറങ്ങാത്ത സാഹചര്യത്തിൽ പുഴകളിലും നദികളിലും ഇറങ്ങുവാനോ മത്സ്യബന്ധനത്തിനോ അനുമതിയില്ല. മഴ മാറി നിൽക്കുന്ന സാഹചര്യത്തിലും ശക്തമായ കാറ്റ് വീശുവാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News bureau, Udumbanchola.